Guys, welcome back to my YouTube channel. കേട്ടോ നമ്മളെ നാട്ടിലെ കൊണ്ടോട്ടി നീർച്ചയുടെ നാലാം ദിവസമാണ് കേട്ടോ. വേണ്ടി കസിനും ഞങ്ങളൊക്കെ പോവാണ് കേട്ടോ. ഞങ്ങളെ സ്വന്തം നാട്ടിലെ പെട്ടിവരുള്ളതിനാൽ നേരത്തെ ഒരുങ്ങിയതാണ്. പക്ഷേ എത്തിയപ്പോഴത്തേക്കും അവർ പോയിട്ടോ. അവർ തിരിച്ചു വരുന്ന വരവിലാണ് കേട്ടോ നമ്മളിത് കണ്ടത്. പെട്ടിവരവൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. സംഭവം പൊളിയാണ് കേട്ടോ. ഈ കൊണ്ടോട്ടി നീർച്ച തന്നെ അടിപൊളിയാണല്ലോ. ഇതിന്റെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. സത്യം പറയണേ കുട്ടികളും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഡാൻസും ബാൻഡും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടി അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ നാട്ടിലെ വരവ്. ഞങ്ങളത് പകുതി കണ്ടാണ്ട് ഞങ്ങളത് താഴോട്ട് പോവാണ് കേട്ടോ. കുബ്ബന്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു സാധനം കണ്ടത്. ഇതിനിഷ്ടമുള്ളവർ ആരൊക്കെയുണ്ട്? മുട്ടായി കൊണ്ടോട്ടി നീർച്ചയുടെ ഒരു പ്രധാന സംഭവമാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കാൻ പറ്റിയ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഇതിന്റെ അടുത്തുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ നമുക്ക് ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലമില്ല, അങ്ങനത്തെ ജനത്തിരക്കാണ് കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് നമുക്കവിടെ സീറ്റ് കിട്ടി. ഒരുപാട് പല സ്ഥലത്തുനിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ കുടുംബമൊക്കെ അതാ അടിപൊളിയായിരിക്കണം. നമ്മുടെ നാത്തൂന് ഇതാക്കണ ആരോടോ സംസാരിച്ചിട്ട് എന്താ പോൾ ഇത്രത്തോനം സംസാരിക്കുന്നാവോ ഇങ്ങോട്ടിരിക്കുമ്പോൾ ഇതാ വരവിന് തങ്ങളെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം നാട്ടിലെ വരവായതുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. വ്യാഴാഴ്ച കേട്ടോ അവസാന ദിവസം. സ്വന്തം നാട്ടിലെ വരവാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോക്കല്ലേ?
നമ്മളെ രണ്ട് ഭാഗത്ത് മതിലില്ലേ? ഇപ്പൊ എല്ലാവരും സ്ഥലത്തേക്ക് വരുന്നില്ല. എല്ലാവരും ആ ബോക്സ് കയറ്റി അവിടെ ഉണ്ട്.
അത് കഴിഞ്ഞിട്ടൊരു വെടിപ്പൂരായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങൾ ആകാംക്ഷയിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഞാനും. പിന്നെ വെടിക്കെട്ട് കണ്ട ആരാലേ ആകാംക്ഷയോട് നോക്കിയിട്ട് അതൊക്കെ അത്രക്കും സൂപ്പറായിരുന്നു കേട്ടോ. ഒക്കെ ഓരോ സ്ഥലത്തു നിന്നുള്ള വരവുകളും അതിനനുസരിച്ച് ഓരോ വെടിക്കെട്ടും ഉണ്ടാവും കേട്ടോ. വെടിക്കെട്ടൊക്കെ കണ്ട് ഞങ്ങൾ പോന്നു കേട്ടോ. കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. ഏകദേശം 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് പോന്നപ്പോൾ ഞങ്ങളൊക്കെ വൈബിൽ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വരവ് ഇനിയും കാണാനുണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞ് കരയാറുന്നതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ആൾക്കാരുള്ളതിനാൽ നമുക്ക് തിക്കും തിരക്കിലും പെട്ട് എങ്ങനെയൊക്കെയോ നമ്മൾ അവിടുന്ന് ഒരു വിധം റോട്ടിലെത്തിട്ടോ. വീട്ടിലോട്ട് ഞാനും എല്ലാം പോന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.